അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടോ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കാനും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിക്കണത് ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ല നോക്കട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു 3/4 കപ്പോളം ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിലേക്ക് നമ്മൾ 1/2 കപ്പ് തേങ്ങ കൂടി ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര തികച്ചില്ലാത്ത രീതിയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 കപ്പ് തന്നെ തികച്ച് വേണ്ട കേട്ടോ, എങ്കിൽ പോലും ഇതൊരു നല്ല മധുരം തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കാതെയാണ് നമ്മളിത് ഇതിൽ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ടോട്ടൽ മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുക്കണുണ്ട്. ഇതാ ഇതുപോലെ തന്നെ അടിച്ചെടുത്താൽ മതി. ചെറിയൊരു നനവോട് കൂടി നമുക്ക് കിട്ടും. തേങ്ങൻ്റെ ആ ഒരു പാൽ ഇറങ്ങണതാണ് ആ ഒരു നനവ്, അല്ലാതെ ഒട്ടും നമ്മൾ വെള്ളം ചേർക്കണില്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമ്മൾ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ മുഴുവനായിട്ട് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒരു മാവ് പരുവത്തിൽ ആക്കിയെടുക്കണം. ഒരുപാട് ലൂസായി പോവരുത്, എന്നാൽ ടൈറ്റായും പോവരുത്. ആ ഒരു രീതിക്ക് കുറഞ്ഞ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിതൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കുറഞ്ഞ വെള്ളത്തിൽ തന്നെ നമുക്കിത് നല്ല പോലെ മിക്സായി കിട്ടും. കാരണം നമ്മൾ പഞ്ചാര മെൽട്ടാവുകയും ചെയ്യും, ഒപ്പം തന്നെ തേങ്ങാപ്പാലിൻ്റെ ഒക്കെ അതുള്ളതുകൊണ്ട് തന്നെ നനവുള്ളതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ വെള്ളം മാത്രമാണ് നമ്മളിതിലേക്കിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഒന്നിച്ച് ഒഴിച്ചു കൊടുത്താൽ നമുക്കിത് ലൂസ് പരുവത്തിലാവും. പിന്നെ നമ്മൾ വിചാരിച്ച ആ ഒരു സ്നാക്ക് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല കേട്ടോ. പിന്നെ ഈ ഒരു സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും എക്സ്ട്രാ വേണ്ട, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുട്ടികൾക്ക് സ്നാക്കായിട്ട് സ്കൂളിൽ കൊടുത്തു വിടാനും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്കായിട്ടും അല്ലാതെ വെറുതെ ഇരിക്കണ ടൈമിലൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഇനി ഇതാ നമ്മൾ ആ ഒരു 2.5 സ്പൂൺ വെള്ളം കൊണ്ട് തന്നെ നമുക്കിത് നല്ലപോലെ കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് നമുക്ക് ഇതിലേക്ക് ഇനി ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ കുഴച്ചെടുത്താൽ തന്നെ ആ ഒരു പഞ്ചസാരയൊക്കെ മെൽട്ടായിട്ട് നല്ല നീര് പരുവത്തിലായി വരും.
ഇതാ ഇത്രയും ആയാൽ മതി. ഇനി നമുക്കിതിലേക്ക് ഇത് പൊങ്ങി വരാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് അപ്പസോഡ ചേർത്ത് കൊടുക്കുക. വളരെ കുറവാട്ടോ വേണ്ടിയത്. 1/4 ടീസ്പൂൺ എടുത്തിട്ട് അതിൻ്റെയും പകുതിയോ ഒക്കെ മാത്രമേ ഇതിലേക്ക് നമ്മൾ യൂസ് ചെയ്യണുള്ളൂ. ഒരുപാടൊന്നും യൂസ് ചെയ്യരുത്. ഇനി യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കിത് നല്ലപോലെ പൊങ്ങി വരില്ല എന്നുള്ളൂ. കുഴപ്പമൊന്നുമില്ല, വേണമെന്നില്ലവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് അത്യാവശ്യം നല്ലപോലെ പൊങ്ങി വരും നമ്മളൊരു നുള്ള് അപ്പസോഡ ചേർത്ത് കൊടുത്താൽ. അതും കൂടി ചേർത്തിട്ട് അതെല്ലായിടത്തും എത്താൻ കണ്ടിട്ട് നമ്മളൊന്ന് മിക്സാക്കി നല്ലപോലെ ഒന്നും കൂടി കുഴച്ചെടുക്കണം. ഈ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് കയ്യുമ്മ ഒട്ടണ ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഉണ്ടാവുക. നല്ലോണം ഒട്ടൂല, എങ്കിലും കയ്യുമ്മ ഇങ്ങനെ ചെറുതായിട്ട് ഒട്ടണ പോലെ തോന്നും. അങ്ങനെ കുഴച്ച് വെച്ചതിന് ശേഷം നമ്മളൊരു കുറച്ച് ഒരു നെയ്യ് കയ്യുമ്മ ഇതുപോലെ പുരട്ടി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ. എങ്കിൽ പോലും നമുക്കിത് നല്ല വലിയ സ്നാക്കായിട്ടാണ് കിട്ടുക. അതാ ഇതുപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുകയാണ്. ആ ഹോളൊന്നും നമ്മൾ ഫ്രൈ ആക്കി വരുമ്പോൾ കാണൂല. കാരണം അത് നമുക്ക് ശരിക്ക് എല്ലായിടവും ഒരുപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു ചെറുതായിട്ടൊന്ന് കുഴിച്ച് കൊടുക്കണത്. അപ്പോൾ നമുക്ക് അവിടെ എണ്ണയൊക്കെ നിന്നിട്ട് വളരെ പെട്ടെന്ന് തന്നെ അത് ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണത്. ഇങ്ങനെ ഈ ഒരു മാവ് കൊണ്ട് തന്നെ നമുക്ക് 10-20 ഈ ഒരു വലുപ്പത്തിലുള്ള 10-20 സ്നാക്കായിട്ട് ആണ് ഇത് ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് നമുക്കിത് കിട്ടുക. ഇനി നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഇതാ നല്ലപോലെ ചൂടായപ്പോൾ നമ്മളിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാനിവിടെ പാം ഓയിലാണ് ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണത്. നിങ്ങളെ കയ്യിൽ ഏതെണ്ണയാണോ ഉള്ളത് അതെടുത്താൽ മതി. വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെണ്ണയാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണത് അതെടുക്കുക കേട്ടോ. എണ്ണയും ഒരുപാടൊന്നും വേണ്ട, ഇത് എണ്ണ കുടിക്കൊന്നുമില്ല ഈ ഒരു പലഹാരം. ഇതാ കണ്ടില്ലേ, ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോ സ്നേക്ക് ഓരോ സ്നേക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് എത്രത്തോളം എണ്ണയിൽ ഈ ഒരു ഐറ്റം കൊള്ളും അത്രയും ഇട്ട് കൊടുക്കുക. കാരണം തമ്മിൽ ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കുക. എങ്കിലാണ് നമ്മൾ വിചാരിച്ച പോലെ ഈ ഒരു സ്നാക്ക് നല്ല പോലെ ഉൾഭാഗമൊക്കെ വെന്ത് വരുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇടുമ്പോൾ അത്യാവശ്യം നല്ല ചൂട് വേണം കേട്ടോ. അതിന് ശേഷം മാത്രം കുറച്ച് വെച്ചാൽ മതിയാവും. ഞാനിവിടെ ഒരു 6 എണ്ണമാണ് ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നിങ്ങളെ ചട്ടി വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അതിന് ഇതാ കണ്ടില്ലേ, ഈ ഒരു അളവാകുമ്പോൾ നമുക്കൊന്ന് മറിച്ച് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചും ഇട്ടിട്ട് നല്ല പോലെ എല്ലാ ഭാഗവും ഒന്ന് വേവിച്ചെടുക്കണം.
ഇത് നമ്മൾ ഇട്ടതിനെക്കാട്ടിലും ഇരട്ടിക്കായിട്ട് വലിപ്പം വെച്ച് വെച്ച് വരുന്നുണ്ട്. കാരണം ആ ഒരു രീതിക്കാണ് നമ്മളിത് ഉണ്ടാക്കിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നല്ല ടേസ്റ്റിയുള്ള ഒരു പലഹാരമാണ്. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ തേങ്ങേൻ്റെയും ഒക്കെ ഒരു ഫ്ലേവർ, ഒരു പ്രത്യേക ഫ്ലേവറായിട്ട് തന്നെ നമുക്കിത് കിട്ടും. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. പിന്നെ നിങ്ങൾ കാണാത്ത വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയറാക്കി കൊടുക്കാനും മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇതാ ഏകദേശം ഈ ഒരു ലെവലിൽ നല്ല പോലെ വിണ്ട് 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 വരും. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ടാവും എന്നുള്ളത്. ആ ഒരു ടൈമിൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ലൊരു കളറും അതിന് ഉണ്ടാവും. ആ ഒരു ടൈമിൽ വേണം നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഇതാ കണ്ടോ, ഇത് വളരെ പെട്ടെന്ന് ആയി കിട്ടും. രണ്ടാമതും നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് പിന്നീട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മളിത് മുഴുവനായിട്ടും ഒരു 3 തവണകളായിട്ടാണ് ഇത് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല ടേസ്റ്റി ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ എനിക്ക് പൊട്ടിക്കാൻ വേണ്ടി പറ്റണില്ല. ഞാൻ വേറൊന്ന് തണുത്തത് നോക്കിയെടുത്തിട്ടൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതന്നെ അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഉൾഭാഗം കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ്. പുറഭാഗം അത്യാവശ്യം നല്ലൊരു ക്രിസ്പി ടൈപ്പിലുമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇങ്ങനെ സ്പോഞ്ച് പോലെ പൊങ്ങി പൊങ്ങിയാണ് വന്നിട്ടുള്ളത്. അല്ലാതെ നല്ല കട്ടിയായിട്ടല്ല കേട്ടോ ഉൾഭാഗമൊക്കെ ഇരിക്കണത്, നല്ല സ്പോഞ്ച് പോലെ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കുക, ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.